കോൺഗ്രസിൽ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ വളരെ തകൃതിയായി നടക്കുകയാണ്. അത് ദേശീയ തലത്തിലും കേരളത്തിലും അങ്ങനെ തന്നെയാണ്. ദേശീയ തലത്തിൽ മറ്റ് ഘടകകക്ഷികളുമൊക്കെ ചേർന്ന് ഇന്ത്യ സഖ്യം രൂപീകരിച്ച് സീറ്റുകൾ കൃത്യമായി വിഭജിച്ച് മാറ്റിയിട്ടുണ്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം UDFിനോടൊപ്പം നിൽക്കുന്ന, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികളുമായി ചർച്ചകൾ പുരോഗമിക്കുന്നു. ലീഗും കേരള കോൺഗ്രസും RSP അടക്കമുള്ള ഘടകകക്ഷികൾ തങ്ങളുടെ സീറ്റ് ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൽ RSP കൊല്ലത്ത് MK പ്രേമചന്ദ്രന് നൽകണമെന്ന ആവശ്യം വെക്കുന്നു. അത് കോൺഗ്രസ് അംഗീകരിക്കുകയും ചെയ്യുന്നു. കാരണം MK Premachandran അവിടെ ശക്തനായ ഒരു നേതാവാണ്. പിന്നീട് മുസ്ലിം ലീഗാണ്. അവര് പൊന്നാനിയും മലപ്പുറവും അവരുടെ കോട്ടയാണ്. അത് കൂടാതെ വയനാട് കൂടെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ വയനാട് വേണ്ട, അല്ല എങ്കിൽ വയനാട് വേണം എന്നൊരു ആവശ്യം അവർ കൃത്യമായി ഉന്നയിക്കുന്നുണ്ട്. അവിടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ അവിടെ മുസ്ലിം ലീഗ് നേതാവായിരിക്കും വരിക, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും വരിക. അവർ സ്ഥാനാർത്ഥിത്വം ചോദിച്ചിട്ടുമുണ്ട്. ഏറ്റവും പ്രശ്നകരമായി നിൽക്കുന്നത് നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിക്കുന്ന കോട്ടയം സീറ്റിലാണ്. ആദ്യം ചർച്ച നടത്തിയതും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായിട്ടാണ്. കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജോസഫിന്റെ വിഭാഗത്തിന് കോട്ടയം നൽകാമെന്ന തീരുമാനം എടുത്തിരുന്നു കോൺഗ്രസ്. കോട്ടയം നൽകുമ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ചകൾ വേണമെന്ന് അന്ന് കോൺഗ്രസ് പറഞ്ഞിരുന്നു. അന്ന് ചർച്ചയിലിരുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അംഗങ്ങളും KPCC president സൂമീറ്റിലൂടെയൊക്കെ ആയിരുന്നു. ആ ചർച്ച അങ്ങനെ പര്യവസാനിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കോട്ടയം സീറ്റ് നൽകാമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു UDF. അങ്ങനെ വരുമ്പോഴാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം, അതായത് നിലവിലെ LDFിനോടൊപ്പം നിൽക്കുന്ന വിഭാഗം, LDF കോട്ടയത്തേക്ക് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് മത്സരിക്കുവാൻ ടിക്കറ്റ് നൽകുന്നു. അങ്ങനെ വന്നപ്പോൾ ജോസഫ് വിഭാഗത്തിന് കോട്ടയത്ത് ജയിക്കുവാനുള്ള സാധ്യത കുറവാണ് എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ്, കനകോലുവിന്റെ തന്ത്രത്തിൽ അണിനിരക്കുന്ന കോൺഗ്രസ്, 20-ൽ 20 ലോക്സഭാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കണമെന്ന ഉറച്ച തീരുമാനത്തോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് തീരുമാനമെടുക്കുന്നു, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനേക്കാൾ ശക്തർ അവിടെ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ആ കോൺഗ്രസ് നേതാക്കന്മാരാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെക്കാൾ ശക്തർ എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. അത് KPCCയുടെ അധ്യക്ഷൻ K Sudhakaran വ്യക്തമായും കൃത്യമായും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തോട് പറയുകയും ചെയ്യുന്നു. അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിപ്പിക്കണം. കാരണം വിജയിക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യകതയാണ്. ഇന്ത്യ സഖ്യത്തിന് കരുത്ത് നൽകേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യകതയാണ്. തെക്കേ ഇന്ത്യയിലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യകതയാണ്. ഏറ്റവും ശ്രദ്ധേയമായി കാണുന്നത് കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളാണ്. നഷ്ടപ്പെട്ട ആലപ്പുഴ കൂടി തിരിച്ചു പിടിച്ചുകൊണ്ട് 20 ഇടങ്ങളിലും വിജയിക്കണമെന്ന ശക്തമായ തന്ത്രങ്ങൾ അണിനിരത്തിക്കൊണ്ടാണ് കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കണം എന്ന ആവശ്യം മുൻപോട്ട് വെക്കുന്നു. പക്ഷേ അവിടെ വലിയ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുന്നു.
അവിടെ ചേരിതിരിഞ്ഞ് വലിയ വിദ്വേഷങ്ങൾ ഉണ്ടാകുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പല സ്ഥാനാർത്ഥികൾ വരുന്നു, പലരും തങ്ങൾ യോഗ്യരാണെന്ന് പറയുന്നു. ജില്ലാ പ്രസിഡന്റ് വരുന്നു, മാണിയുടെ മരുമകൻ വരുന്നു, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ മുതിർന്ന നേതാവ് വരുന്നു. അങ്ങനെ ചെറുതും വലുതുമായ നേതാക്കന്മാരെ കൊണ്ട്, സ്ഥാനാർത്ഥിമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി ചർച്ച. അത് സ്ഥിതി വഷളാക്കും എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസിന്റെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ മുൻപോട്ട് വെച്ച ഒരു ആവശ്യം കോട്ടയം സീറ്റ് തിരികെ നൽകുക എന്നുള്ളതാണ്. കോട്ടയം സീറ്റ് കോൺഗ്രസിനെ ഏൽപ്പിക്കുക. കോൺഗ്രസിനെ കോട്ടയം സീറ്റ് ഏൽപ്പിച്ചാൽ അത് വിജയിക്കും എന്ന് കോൺഗ്രസിന് ഉറച്ച വിശ്വാസമുണ്ട്. കോട്ടയത്തെ കോൺഗ്രസുകാരും അതേ ആത്മവിശ്വാസത്തിലാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മുൻപോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥിയേക്കാൾ ശക്തനായ സ്ഥാനാർത്ഥിയെ വെക്കുവാനുള്ള ശേഷി നിലവിൽ കോൺഗ്രസിനുണ്ട് എന്ന KPCC അധ്യക്ഷൻ കെ സുധാകരൻ പറയുന്നു. അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കൃത്യമായി അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. അതായത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെക്കാൾ ശക്തനായ സ്ഥാനാർത്ഥി കോൺഗ്രസിലുണ്ട്, അത് കോൺഗ്രസ് വെക്കും, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എന്നൊരാവശ്യം മുൻപോട്ട് വെക്കുന്നു. അത്തരത്തിൽ വിട്ടുവീഴ്ച നടത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായി പരിഗണിക്കും, കൂടുതൽ സീറ്റുകളിലേക്ക് പരിഗണിക്കും എന്ന ഒരു ചാൻസ് കൂടി നൽകിക്കൊണ്ടാണ് സുധാകരൻ ഈ ആവശ്യം മുൻപോട്ട് വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മാണി വിഭാഗവുമായി ഏറ്റുമുട്ടി വിജയിക്കുവാനുള്ള കരുത്തില്ല എന്ന കോൺഗ്രസിന്റെ ഉറച്ച തീരുമാനവും നിലവിലുള്ള ജോസഫ് വിഭാഗത്തിലെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയുള്ള തമ്മിലടിയുമൊക്കെ കോൺഗ്രസിനെ കാര്യമായി തന്നെ ബാധിക്കുമെന്ന ഉറച്ച തീരുമാനത്തിന്റെ പുറത്താണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് ഇനി ഏത് തരത്തിലേക്ക് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുചെന്നെത്തിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ആകെ താറുമാറായിരിക്കുകയാണ് കോട്ടയത്തെ സ്ഥാനാർത്ഥിത്വം, കോട്ടയത്തെ UDFന്റെ സീറ്റിനെ സംബന്ധിച്ചുള്ള ചർച്ച. ലീഗ് കൂടി കാര്യങ്ങൾ കടുപ്പിക്കുമ്പോൾ കോൺഗ്രസ് കുറച്ചുകൂടി നട്ടം തിരിയും. എന്നിരുന്നാലും KPCCയുടെ അധ്യക്ഷൻ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നു. നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമേ, അത് കോൺഗ്രസിനെ ഏൽപ്പിക്കൂ, UDFന്റെ കോൺഗ്രസിന്റെ കരുത്താർന്ന കൈകളിലേക്ക് എത്തിക്കൂ. ഞങ്ങൾക്കറിയാം കൃത്യമായ സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരുവാൻ. കാരണം 20-ൽ 20 കോൺഗ്രസിന് അത്രമേൽ മുഖ്യമാണ്. 20-ൽ 20 ലോക്സഭാ മണ്ഡലങ്ങളും കോൺഗ്രസിന് അത്രമേൽ വേണ്ടപ്പെട്ട സീറ്റുകളാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു KPCCയുടെ അധ്യക്ഷൻ കെ സുധാകരൻ.